marunadan Malayali ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനം. വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് ഷാജനെ മർദ്ദിച്ചത്.
അടി ശരിക്കും കിട്ടിയല്ലേ?
എന്നെ ഭയപ്പെടുത്താം എന്ന് Cpm കരുതിയ തെറ്റാണ്. കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്.
marunadan Malayali Shajan സ്കറിയക്കെതിരെ വധശ്രമം. സംഭവം ഇടുക്കിയിൽ വെച്ചായിരുന്നു. ഒരു കല്യാണത്തിന് പങ്കെടുത്തിട്ട് കാറിൽ തിരിച്ചു മടങ്ങിയ സമയത്താണ് മറുനാടനെ പിന്തുടർന്ന് മറ്റൊരു വാഹനത്തിൽ ഒരു സംഘം ഗുണ്ടാ സംഘം കാർ തടഞ്ഞ സാജനെ ആക്രമിച്ചത്.
തീപ്പന്തലെഴുന്ന രാജ് ബോസ്
ആരാധകരെ കണ്ട
പിന്തുടർന്ന് വാഹനത്തെ ഇടിച്ചു തെറിപ്പിച്ച് കൊല്ലാൻ ശ്രമം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിന് പിന്നിൽ DYFI ഗുണ്ടകളാണെന്നാണ് പുറത്തുവരുന്നത്.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
തന്റെ മാധ്യമമായ marunadan മലയാളിയിലൂടെ തന്റെ നിലപാടുകൾ ആരെയും പേടിക്കാതെ തുറന്നു പറയുന്ന മാധ്യമ പ്രവർത്തകനാണ് shajan skariya. അതിനാൽ തന്നെ സാജന്റെ നിലപാടുകൾ പല പ്രമുഖരെയും ചൊടിപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നവരെ ഇങ്ങനെ ഗുണ്ടകളെ വിട്ടില്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ.
മറുനാടനെ വിമർശിച്ചും പിന്തുണച്ചും വാദപ്രതിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. കൊല്ലാൻ വന്നാൽ കൊന്നിട്ട് പോണം, അല്ലെങ്കിൽ നിങ്ങളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ചികഞ്ഞ് shajan skariya പുറത്തു കൊണ്ടുവരുമെന്ന് ഒരു കൂട്ടം അഭിപ്രായപ്പെടുമ്പോൾ ഇതൊക്കെ നേരത്തെ ആരെങ്കിലും ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ മറ്റു ചിലരും പറയുന്നുണ്ട്.
ഇന്നും കിട്ടിയില്ലേ?
മാത്രമല്ല, അടിച്ചവർക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മറ്റു ചില സുഡാപ്പികളും എത്തുന്നുണ്ട്.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഇവരൊക്കെ തന്നെയാണ് മാധ്യമ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് നായികയ്ക്ക് 40 വട്ടം പ്രധാനമന്ത്രിയോട് കോരകോരം കുരയ്ക്കുന്നതുമെന്നതാണ് മറ്റൊരു കോമഡി. ഒരു മാധ്യമ പ്രവർത്തകനോട് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടാകും. എന്നാൽ ആ മാധ്യമ പ്രവർത്തകനെ ആക്രമിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നത് ശരിയായിട്ടുള്ള നിലപാടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.